Hi, hello, welcome back to my channel. It's me Sangeetha. ഇന്ന് രണ്ട് ചമ്മന്തികളുടെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ചമ്മന്തിയാണ്. ഈ ചമ്മന്തി ഉണ്ടാക്കുന്നത് നമ്മളുടെ വീട്ടിലൊക്കെ സുലഭമായി ലഭിക്കുന്ന മുരിങ്ങയില വെച്ചിട്ടാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ചമ്മന്തികളാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മുരിങ്ങയില ഞാനിവിടെ കഴുകി ക്ലീൻ ചെയ്ത് തണ്ടൊക്കെ ഉരിഞ്ഞ് മാറ്റി എടുത്തു വെച്ചിട്ടുണ്ട്. അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം. എത്ര അധികം മുരിങ്ങയില എടുക്കാൻ പറ്റുന്നോ അത്രയ്ക്ക് അധികം എടുത്തോളൂ. നമുക്ക് ആരോഗ്യത്തിന് നല്ലതാണല്ലോ. പിന്നെ ഒരു പാൻ നമുക്ക് സ്റ്റൗവിലേക്ക് വെക്കാം. ചൂടായിട്ട് വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ ചെറിയ ജീരകം കുമിൻ സീഡാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ ഒരു അര ടീസ്പൂൺ ഉലുവ. ഉലുവ അധികം ആവണ്ട, കയ്പ്പ് ടേസ്റ്റ് വരും. പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള മുളകാണ്, വറ്റൽമുളകാണ് ചേർത്തിരിക്കുന്നത്. ഞാനിവിടെ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. നല്ല എരിവുള്ള മുളകാണ് കേട്ടോ, അത് കാരണം കൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. ഇത് നമുക്ക് ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. ആ കടുകൊക്കെ ഒന്ന് വൈറ്റ് കളറായി ഉലുവയൊക്കെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. അതിനുശേഷം സെയിം പാനിലേക്ക് തന്നെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. മുരിങ്ങയില കഴുകി വെച്ച ഉടനെ തന്നെ ചേർത്ത കാരണം കൊണ്ട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം വെളിച്ചെണ്ണയിൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ പൊട്ടിത്തെറിക്കും. ഇനി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. മുരിങ്ങയില അത്യാവശ്യം ഒന്ന് നല്ല രീതിയിലൊന്ന് വാടി വരട്ടെ. മുരിങ്ങയില വാടി വന്നിട്ടുണ്ടെങ്കിൽ ആകെ ഒരു ഇത്തിരി ഉണ്ടാവുള്ളൂ കേട്ടോ. എനിക്ക് ഇപ്പോൾ ഈ ഒരു സമയത്ത് തോന്നി അയ്യോ എടുത്ത ഇല കുറവായോ എന്നുള്ളത് തോന്നി. പിന്നെ എനിക്ക് കുറച്ച് ചമ്മന്തിയുടെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കാരണം കൊണ്ട് എനിക്ക് ഓക്കെ ആയിരുന്നു, പാകമായിരുന്നു കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇനി ചേർക്കാൻ പോകുന്നത് പുളിയാണ്. അപ്പോൾ ഞാൻ കുരു കളഞ്ഞിട്ടുള്ള പുളി അങ്ങനെ തന്നെ ചേർക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം പുളി ചേർക്കുന്നുണ്ട്. ഇപ്പോൾ കുരു ഉള്ള പുളിയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പുളി വെള്ളമായാലും അതിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. അല്ലെങ്കിൽ അരയ്ക്കുന്ന സമയത്ത് ചേർത്താലും കുഴപ്പമില്ല. അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. മുരിങ്ങയിലൊക്കെ അത്യാവശ്യം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറട്ടെ. അപ്പോൾ അതിന് മുന്നേ നമുക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കടുകും ഉലുവയും ജീരകവും മുളകൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ആദ്യം ഇതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം ഇതൊന്ന് പൊടിച്ചെടുക്കുക. ഇവിടെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന മുരിങ്ങയിലയും പുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. മുരിങ്ങയില വാടി വന്നപ്പോൾ അത് അത്രയേ ഉള്ളൂ, കുറച്ചുള്ളൂ കേട്ടോ. പിന്നെ അതേ കയ്യിലുമലത്തൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നതൊക്കെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ആദ്യം വെള്ളമൊന്നും ഒഴിക്കാതെ ഒന്ന് കറക്കിയെടുത്തിട്ട് വരാം. അപ്പോൾ ഒന്ന് അരഞ്ഞ് കിട്ടും, ചെറുതായിട്ടൊന്ന് അരഞ്ഞ് കിട്ടും. പിന്നെ ആവശ്യാനുസരണം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ 2 ടേബിൾ സ്പൂണാണ് ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. അതിന് ശേഷം നോക്കിയിട്ട് ചേർത്ത് കൊടുത്ത് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഒരു കാര്യം വിട്ടിട്ടുണ്ടായിരുന്നു, ഉപ്പിടാനായിട്ട് മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു സമയത്ത് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ എനിക്ക് 4 ടേബിൾ സ്പൂൺ വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഞാനത് അരച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് വീണ്ടും പാൻ വെക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂണും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. 1-2 ടീസ്പൂൺ ഒഴിച്ച് കൊടുക്കാം.
എന്നിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഈ മുരിങ്ങയില പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒന്നും കൂടിയും ഈ മുരിങ്ങയിലൊക്കെ ഒന്ന് നന്നായിട്ട് വാടി കിട്ടും. അപ്പോൾ ചെറിയതായിട്ടൊരു ഇതിലിപ്പോൾ തേങ്ങയോ അങ്ങനെ വേറെ ഒന്നും ചേർക്കുന്നില്ലല്ലോ. അപ്പോൾ ഒന്നും കൂടെ മുരിങ്ങയിലൊക്കെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറിക്കിട്ടും. അത് കാരണം കൊണ്ടാണ്. അപ്പോൾ പിന്നെ നമ്മളുടെ ഈ ഉലുവയും കടുകും ജീരകവും അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ നന്നായിട്ടൊന്ന് ഇതിൽ ബ്ലെൻഡാവും. അപ്പോൾ ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുക. എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന നമ്മൾ കറക്റ്റ് ആ ഒരു ചമ്മന്തി പരുവായിട്ട് കിട്ടും. നല്ല ടേസ്റ്റാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ഇലക്കറികളും പച്ചക്കറികളും ഒന്നും കഴിക്കാത്ത എൻ്റെ മക്കൾ വരെ ഈ ഒരു റെസിപ്പി അപ്രൂവ് ചെയ്തിട്ടുള്ളതാണ്. അവർക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് വേറെ കറികളുടെ ഒന്നും ആവശ്യം തന്നെ ഇല്ല. ഈ ഒരു ചമ്മന്തി കൂട്ടിയിട്ട് ഒരു പിടി പിടിച്ചാൽ മതി, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ കറക്റ്റ് നമ്മളുടെ ചമ്മന്തിയുടെ കറക്റ്റ് ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത്രയും ടേസ്റ്റുള്ള നല്ലൊരു ചമ്മന്തിയാണ്, നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എനിക്ക് കുറച്ച് ചോറിനുള്ള കറക്റ്റ് അളവിന് തന്നെയായിരുന്നു ഈ ചമ്മന്തി ഉണ്ടായിരുന്നത്. അപ്പോൾ അതാ ഞാനിങ്ങനെ കഴിച്ചു നോക്കിയപ്പോൾ ഉണ്ടല്ലോ, അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. അത്രയും നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ചമ്മന്തി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് രണ്ടാമത്തെ ചമ്മന്തി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം നമ്മുടെ രണ്ടാമത്തെ ചമ്മന്തിക്ക് ആവശ്യമായിട്ടുള്ള മുരിങ്ങയില ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു പിടി ചെറിയുള്ളിയാണ്, തോലൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് 2 അല്ലി വെളുത്തുള്ളി, ഒരു 2 എരിവുള്ള പച്ചമുളകും ഒരു ചെറിയൊരു വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ വറ്റൽമുളക് ഇല്ലെങ്കിലും പച്ചമുളക് ചേർത്താലും മതി, ഏതാണോ എരിവിന് നിങ്ങൾക്ക് താല്പര്യം അതെടുക്കാം. പിന്നെ വേണ്ടത് ഒരു പിടി തേങ്ങയാണ്, ചിരകിയ തേങ്ങയാണ് വേണ്ടത്. അപ്പം നമുക്കിനി ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഒരു സ്റ്റവിലേക്ക് പാൻ വെച്ചിട്ടുണ്ട്. ചൂടായിട്ട് വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയുള്ളിയാണ് ആദ്യം ചേർക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ചെറിയുള്ളി ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒന്ന് ചെറിയുള്ളി വാടി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഞാനൊന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി രണ്ടും കൂടി നന്നായിട്ടൊന്ന് വാടി വരട്ടെ. അതിന് ശേഷം നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള മുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം പച്ചമുളക് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി മൂന്നും കൂടി വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഇനി ചേർക്കാൻ പോകുന്നത് മുരിങ്ങയിലയാണ്. അപ്പോൾ അതേ ഉള്ളിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് കളറൊക്കെ ചേഞ്ച് ചെയ്ത് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഇനി മുരിങ്ങയിലയും കൂടെ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഞാനിതിലേക്ക് 2 പിടി മുരിങ്ങയിലയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ അളവിനനുസരിച്ചിട്ട് എടുക്കാം. എത്രത്തോളം മുരിങ്ങയില ഉൾപ്പെടുത്താൻ പറ്റുമോ അത്രയ്ക്കധികം ഉൾപ്പെടുത്തുന്നതാണ് നമുക്ക് നല്ലത് കേട്ടോ. ഇനി മുരിങ്ങയിലയും കൂടെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. നേരത്തെ നമ്മൾ രണ്ടാമതൊന്ന് വാട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് രണ്ടാമതൊരു വാട്ടലില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മുരിങ്ങയില വാട്ടിയെടുക്കാം. അപ്പോൾ ഞാൻ ഈ മുരിങ്ങയില വാട്ടുന്ന സമയത്ത് ഉപ്പ് ചേർത്തിരുന്നു കേട്ടോ. അപ്പോൾ ആ ഉപ്പും കൂടെ ഒന്ന് ആഡ് ചെയ്യാനായിട്ട് മറക്കരുത്. അതിന് ശേഷം നമുക്ക് അവസാനമായിട്ട് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി തേങ്ങയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ തേങ്ങക്കൊന്ന് ഡ്രൈ ആയിട്ട് വരട്ടെ. ഇതുപോലെ നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഉപ്പ് ചേർക്കേണ്ട കാര്യം ഞാൻ കാണിക്കാഞ്ഞത് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് മിസ്സായി പോയതാണ്. അപ്പോൾ നിങ്ങളൊന്ന് ഉപ്പ് ചേർക്കാനായിട്ട് മറക്കരുത്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് പുളിയാണ്. അത് നമുക്ക് അരയ്ക്കുന്ന സമയത്ത് നമുക്ക് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതൊന്ന് ചൂടാറാനായിട്ട് വെക്കാം. ചൂടാറിയതിന് ശേഷം ഇതുപോലൊരു ബ്ലെൻഡറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ കഷ്ണം പുളിയും അപ്പോൾ അതും കൂടെ ചേർത്ത് നല്ല തരിതരിപ്പായിട്ടാണ് അരച്ചെടുക്കുന്നത്. നമ്മൾ സാധാരണ തേങ്ങാ ചമ്മന്തിക്കൊക്കെ അരച്ചെടുക്കുന്ന പോലെ തന്നെ നല്ല തരിതരിപ്പായിട്ട് അരച്ചെടുക്കുക. വല്ലാണ്ട് പേസ്റ്റ് ആക്കണമെന്നൊന്നുമില്ല, ഇതുപോലെ തരിതരിപ്പായിട്ട് അരച്ചെടുത്താലും മതി. അപ്പോൾ അതാ നമ്മളുടെ രണ്ടാമത്തെ ചമ്മന്തിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു നാടൻ ചമ്മന്തിയാണ്, ഹെൽത്തിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല രുചിയാണ്. മുരിങ്ങയിലയുടെ ആ രുചിയൊന്നും ഇല്ല കേട്ടോ ശരിക്കും. ഈ ചമ്മന്തി അത്രയും നല്ലതാണ് കഴിക്കാനായിട്ട്. അപ്പോൾ രണ്ട് ചമ്മന്തി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. രണ്ട് ചമ്മന്തിയും ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടും മറക്കരുത്.
ഇതുപോലെയുള്ള നല്ല നല്ല റെസിപ്പീസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. Stay tuned. Thank you.